നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. LPST അഥവാ LPSA exam, LP school teacher exam നടക്കാൻ പോകുന്നത് 20/7/2024-നാണ്. അപ്പോൾ ജൂലൈ മാസം 20-ാം തീയതി സാറ്റർഡേ ആണ് എക്സാം വരുന്നത്. അപ്പോൾ അതിൻ്റെ സിലബസ് എല്ലാവർക്കും കിട്ടിക്കാണും. ഇനി ഇതിന് എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ LP school teacher എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു സിലബസ് ബേസ്ഡ് ഏതൊക്കെയാണ് ഫൈനൽ മൊമെൻറ്റിൽ നമുക്ക് പഠിക്കേണ്ടത്, എവിടെ എവിടെ അതിൻ്റെ നോട്ട്സൊക്കെ ലഭിക്കാം, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്നുള്ളൊരു വീഡിയോ ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. അതുകൂടി കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി LP school teacher Malayalam medium Kannur ജില്ലയിൽ 113 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് 78 പേര്. കാസർഗോഡ് തന്നെ ഇതിൻ്റെ ST വിഭാഗത്തിലെയാണ് ആദ്യം പറഞ്ഞത്, രണ്ടാമത്തേത് SC വിഭാഗത്തിലെയാണ്. ഇത് ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിലായിരുന്നു. അടുത്ത കാസർഗോഡ് വീണ്ടും NCA vacancy ഉണ്ട്, അത് 188 പേരാണ്. NCA scheduled caste ആണെങ്കിൽ 1643 ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ NCA Hindu Nadar Thrissur എത്രയാണ് വരുന്നത്? 29 കാൻഡിഡേറ്റ്സ് ആണ്. അതുപോലെ NCA Hindu Nadar Palakkad വരുന്നത് 22 കാൻഡിഡേറ്റ്സ്. NCA Hindu Nadar Kozhikode വരുന്നത് 12 പേരാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. NCA Hindu Nadar Kasaragod 58 പേരാണ്. NCA Hindu Nadar Kollam 140 പേര്. NCA Hindu Nadar Wayanad 29 പേര്. അതുപോലെ NCA Hindu Nadar Kannur 32 പേര്. NCA Hindu Nadar Kasaragod 73 പേരും. ഇനി അടുത്തത് NCA scheduled tribe Trivandrum 78 പേര്. അതുപോലെ NCA scheduled tribe ST വിഭാഗത്തിൽ തൃശ്ശൂർ 142. NCA SCCC Thrissur വരുന്ന 275 പേര്. ഇനി ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നോക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്, പ്രത്യേകിച്ച് NCA notification അല്ല. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ ട്രിവാൻഡ്രത്ത് 3548 പേർ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ കൊല്ലം ജില്ലയിൽ 3305 പേരാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി പത്തനംതിട്ട ജില്ലയിൽ 2070 പേർ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ ആലപ്പുഴ ജില്ലയിൽ 2418 പേർ, കോട്ടയം ജില്ലയിൽ 1860 പേർ. ഇനി ഇതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾക്ക് ഇന്നലെ മുതൽ 6/7/2024 മുതൽ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് നേരത്തെ വെക്കുക. കേരള PSCയുടെ വെബ്സൈറ്റ് എന്തെങ്കിലും ഈ ഹാങ് ആകുകയോ അല്ലെങ്കിൽ ആ ഒരു അവസാന നിമിഷത്തിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ വെച്ചാൽ സൈറ്റ് ലോഡാകാതെ വന്നാൽ പ്രോബ്ലം ആകും. നേരത്തെ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇനി ഇടുക്കി ജില്ലയിൽ 1201 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ 2530 പേർ.
തൃശ്ശൂർ ജില്ലയിൽ 3917 പേർ, പാലക്കാട് ജില്ലയിൽ 3658 പേർ, മലപ്പുറം ജില്ലയിൽ 10,861 പേർ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ 4928 പേർ, വയനാട് 1551 പേർ, കണ്ണൂർ 2884 പേരും കാസർഗോഡ് 4331 പേരുമാണ്. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ LPSAക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നവർ അല്ലെങ്കിൽ LP school teacher LPSTക്ക് apply ചെയ്തിരിക്കുന്നവർ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന മലപ്പുറം ജില്ലയിലാണ്. അതുപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ ഏറ്റവും കുറവ് അപ്ലൈ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുറവ് ആളുകൾ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന ഇടുക്കി ജില്ലയിലുമാണ്. അപ്പോൾ ഇത്രയാണ് ഇൻഫർമേഷൻ. ഇനി പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ആ ഒരു പ്രധാനപ്പെട്ട ഏരിയകളും ആ ഏരിയാസ് ഇനി പഠിക്കാൻ ഉള്ള സ്ഥലങ്ങളും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനപ്പെട്ട ലിങ്കുകൾ താഴെയുണ്ട്. LPSAയുടെ ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ നമ്മൾ അപ്ഡേറ്റ്സ് അറിയിക്കുന്നതായിരിക്കും. Thank.